ഇവിടെ എവിടെയായി സ്വദേശി എന്ന് പറഞ്ഞ സാധനം ഏതാ? നമ്മളിപ്പോൾ ഡെയിലി യൂസിനെടുക്കുന്ന ഒരു സാധനം, അതാ ഡെയിലി എത്രമാത്രം ഇതിനകത്ത് എടുത്ത് നോക്ക്, എന്തൊക്കെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ഇന്ത്യൻ ടെക്നോളജി. ചുമ്മാ അടിച്ചു വിടുവല്ലേ ഇതിനൊക്കെ. ഇതൊക്കെ ഹാർഡ് വർക്ക് ചെയ്ത് മാത്രമേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അടുത്തൊരു പോയിന്റ് ഉണ്ട്, ഞാൻ പറയാം. ഈ അടഞ്ഞുപോയ ചെറുതും വലുതുമായ ഇൻഡസ്ട്രി റിവൈവ് ചെയ്തെടുക്കണം. അത് ഭയങ്കര ടാസ്ക്കാണ്. അത് ഗവൺമെൻറ്റിന് അതിന് പണം മാത്രമല്ല, അതിന് ഗൈഡൻസ്, ടെക്നോളജി, ഈ സംഭവങ്ങൾ അപ്ഗ്രേഡ് ചെയ്ത് കൊടുത്ത് അതിനെ താങ്ങി നിർത്തണം കുറച്ച് വർഷം. അതിന് ഇവിടുത്തെ ബാങ്കും ഈ ഗവൺമെൻറ്റും ഇത്രയും ഫണ്ട് ചെയ്യുവോ?
അതുകൂടാതെ അതിന്റെ ഈ നിയമക്കുരുക്കുകൾ വേറൊരു വശം.
പിന്നെ നിയമത്തിന്റെ മറ്റൊരു സംഭവം, കാരണം ഇവിടെ ഇല്ലാത്ത നിയമ, ഇവിടെ ഒരു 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 ഒരുത്തനൊരു ഇൻഡസ്ട്രി തുടങ്ങിക്കഴിഞ്ഞാൽ, ചെറിയ ട്രേഡോ ഇൻഡസ്ട്രി തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമക്കുരുക്കാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതുപോലെ ഈ എക്സ്പോർട്ടിംഗ് ലൈസൻസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
അയ്യോ, ഞാൻ പറയും, എക്സ്പോർട്ടിങ് എനിക്ക് പല ആൾക്കാരും പേഴ്സണൽ അറിയാം, എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് എക്സ്പോർട്ടിങ്ങിന്. ഇവരൊക്കെ പറയുന്നത് കേൾക്കണം, അതിനകത്ത് ഓരോന്നിനും നിയമക്കുരുക്ക, അതുണ്ടായി കൊടുക്കണം, ഇതുണ്ടായി കൊടുക്കണം, ബാങ്കിൻ്റെ ക്ലിയറൻസ് വേണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് റോഡ് വാസ്റ്റ് ആ ഫാക്ടറിയിൽ നിന്ന് റോഡിലോട്ട് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ പോലീസുകാരൻ്റെ കൈക്കൂലി, കസ്റ്റംസിൻ്റെ കൈക്കൂലി, അതിൻ്റെ ക്ലിയറൻസ്, ഇതിൻ്റെ ക്ലിയറൻസ്, പിന്നെ അമേരിക്കയുടെ ചെക്കിങ്, ഇതെല്ലാം ഒക്കെ സഹിക്കുക. അതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് പിന്നെ ഒടുക്കലത്തെ ടാക്സ്, ഫോറിൻ കറൻസി കിട്ടുന്ന ഇത്രയും പേർക്ക് ജോലി ക്രിയേറ്റ് ചെയ്യുന്ന അവർക്കെന്താ നേരത്തെ കൊടുത്ത പോലെ അവർക്ക് ടാക്സ് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കണം, അവർക്ക് ഇത് കൊടുക്കണം, റിബേറ്റ് കൊടുക്കണം. കാരണം ഇത്രയും പേര് ഇന്ത്യ ജോലി ക്രിയേറ്റ് ചെയ്യുന്നവരാ, അവർക്കെന്തോ ഇത്രയും വലിയ ടാക്സ് കൊടുക്കുന്നത്.